EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ലേസർ ആയുധം സൂര്യ അണിയറയിലൊരുങ്ങുന്നു. ഡയറക്റ്റ് എനർജി ആയുധ വികസനത്തിന്റെ പുതിയ മുന്നേറ്റവുമായി D R D O. മുന്നൂറ് കിലോ വാട്ട് ഊർജമുള്ള ലേസർ ആയുധമാണ് D R D O വികസിപ്പിക്കുന്നത്. ഇരുപത് കിലോമീറ്റർ ദൂരത്തുവരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ഹൈ എനർജി ലേസർ ആയുധത്തിന് സൂര്യ എന്നാണ് പേരിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സൂര്യയുടെ ആദ്യ പരീക്ഷണം നടക്കുമെന്നാണ് കരുതുന്നത്. പ്രധാനമായും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനമാണ് സൂര്യ വികസിപ്പിക്കുന്നത്. ഇതിന് പുറമെ ഡ്രോണുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവയെയും നിർവീര്യമാക്കും. ചിലവ് കുറഞ്ഞ ആയുധമെന്ന നിലയിലാണ് ലേസർ ആയുധങ്ങളെ കണക്കാക്കുന്നത്. നിലവിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഭീമമായ ചെലവാണ് ഓരോ സമയത്തും വേണ്ടിവരിക. എന്നാൽ ഇവ വികസിപ്പിക്കാനും വിന്യസിക്കാനും ആദ്യഘട്ടത്തിൽ വലിയ തുക കണ്ടെത്തേണ്ടി വരും. പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങളിൽ മിസൈലുകളോ റോക്കറ്റുകളോ ഉപയോഗിച്ചാണ് ശത്രു മിസൈലുകളെയും വിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ നേരിടുന്നത്. ഇവ നിർമ്മിക്കാനും ഉപയോഗിക്കാനും വീണ്ടും വീണ്ടും പണം ചെലവാക്കേണ്ടി വരും. എന്നാൽ ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ ശത്രുവിന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. മാത്രമല്ല, കണ്ണടച്ചു തുറക്കുന്നതിനേക്കാൾ വേഗതയിൽ ശത്രുവിന്റെ ആക്രമണങ്ങളെ നിർവീര്യമാക്കുമെന്നതിനാൽ ഹൈപ്പർസോണിക് ആയുധങ്ങളെ വരെ പ്രതിരോധിക്കാനുമാകും. ശത്രു വിമാനങ്ങളെയും മിസൈലുകളെയും തകർക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന നാശനഷ്ടങ്ങളും പരമാവധി കുറയ്ക്കാനുമാകും. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളും ലേസർ അടിസ്ഥാനമാക്കി ഡയറക്റ്റ് എനർജി ആയുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ട്. ഈ നിരയിലേക്കാണ് ഇന്ത്യയും എത്തുന്നത്. നിലവിൽ ഈ രാജ്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ വെച്ച് നോക്കിയാൽ സൂര്യയുടെ ശേഷി ഇവയോട് കിടപിടിക്കുന്നതാണ്. നിലവിൽ അമേരിക്ക പരീക്ഷിച്ച ഹൈ എനർജി ലേസർ വെപ്പൺ സിസ്റ്റത്തിന് മുന്നൂറ് കിലോ വാട്ട് കരുത്താണുള്ളത്. ഇതിന്റെ അഞ്ഞൂറ് കിലോ വാട്ടിന്റെ ലേസർ ആയുധത്തിന്റെ വികസനത്തിനാണ് അമേരിക്ക. ചൈനയുടെ പണിപ്പുരയിലുള്ള ഷെങ് വൺ എന്ന ലേസർ ആയുധത്തിന് നൂറ് കിലോ വാട്ട് ശേഷിയാണുള്ളത്. ഇതിന് രണ്ട് കിലോമീറ്റർ ദൂരെ വരെയുള്ള ലക്ഷ്യങ്ങളെ മാത്രമേ നേരിടാനാകൂ. അതുപോലെ സൈനികർക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്ന അൻപത് കിലോ വാട്ടിന്റെ ലേസർ റൈഫിളും ചൈന വികസിപ്പിക്കുന്നുണ്ട്. അൻപത് കിലോമീറ്റർ പരിധിയിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന അതിശക്തമായ ലേസർ ആയുധം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചൈന. ഇസ്രായേലിന്റെ പക്കലുള്ള അയൺ ബീമിന് നൂറ് കിലോ വാട്ട് ശേഷിയാണുള്ളത്. നിലവിൽ ഇത് പരീക്ഷണ ഘട്ടത്തിലാണ്. റഷ്യയും സമാനമായ ആയുധത്തിന്റെ ഗവേഷണത്തിലാണ്. നൂറ് കിലോ വാട്ടിന്റെയും അൻപത് കിലോ വാട്ടിന്റെയും ലേസർ ആയുധങ്ങൾ D R D O വികസിപ്പിച്ചിരുന്നു. ഇവയുടെ പരീക്ഷണങ്ങൾ നടക്കുകയാണ്.